എല്ലാവർക്കും അടുക്കള സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. ആദ്യം ഒരു കപ്പ് maida, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഒരുപാട് കട്ടിയാവാനും പാടില്ല, ലൂസാവാനും പാടില്ല. ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അത് അല്പനേരം മാവ് മാറ്റി വയ്ക്കുക. പഴുത്ത നേന്ത്രപ്പഴമാണ് വേണ്ടത്. പഴുത്ത നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് സ്ലൈസുകളാക്കി മാറ്റുക. നേരത്തെ മാറ്റിവെച്ച മാവിലേക്ക് ഈ സ്ലൈസ് ചെയ്ത നേന്ത്രപ്പഴം മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇടുക. മിഡിൽ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് കഴിക്കാം.